കഴിഞ്ഞ ദിവസം അമേരിക്കൻ പ്രസിഡൻറ്റ് പുതിയൊരു ടാക്സ് ബില്ല് പാസ്സാക്കി. അതുമൂലം ദശലക്ഷം കോടി രൂപ അമേരിക്കൻ ഗവൺമെൻറ് ഖജനാവിലേക്ക് വരും. പക്ഷേ ഒരുപാട് പേർക്ക് തൊഴിൽ നഷ്ടപ്പെടും, ഒരുപാട് കമ്പനികളെ ഗുരുതരമായി ബാധിക്കും. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരനായിട്ടുള്ള എലോൺ മസ്ക് പറഞ്ഞിരിക്കുകയാണ്, ട്രംപിൻ്റെ ബിൽ നിയമമായാൽ പുതിയ അമേരിക്ക പാർട്ടി ആരംഭിക്കും. കാരണം എലോൺ മസ്കിനെ സംബന്ധിച്ച് പണം ഇഷ്ടം പോലെയുണ്ട്. ജിലേബി കഴിക്കുന്ന ലാഘവത്തോടെ ഒരു രാഷ്ട്രീയ പാർട്ടി തുടങ്ങാൻ അദ്ദേഹത്തിന് കഴിയും. കാരണം അമേരിക്കയിൽ ആകെക്കൂടെ രണ്ടേ രണ്ട് പാർട്ടികളേ ഉള്ളൂ. ഒന്ന് ഡെമോക്രാറ്റിക് പാർട്ടിയും ഒന്ന് റിപ്പബ്ലിക്കൻ പാർട്ടിയും. ഇപ്പോൾ ഡൊണാൾഡ് ട്രംപ് ഭരിക്കാൻ കയറിയതിന് ശേഷം ഡൊണാൾഡ് ട്രംപ് അമേരിക്കൻ ഗവൺമെൻറ്റിൻ്റെ കീഴിൽ അവരുടെ ഖജനാവിൽ കോടിക്കണക്കിന് രൂപ സമാഹരിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ വഴികളും നിരന്തരമായി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പണം സമാഹരിക്കുകയാണ്. അതുകൊണ്ട് അവിടുത്തെ ജനങ്ങളെ ഗുരുതരമായി ബാധിക്കുന്നുണ്ട്, അവിടുത്തെ കച്ചവടക്കാരെ ഗുരുതരമായി ബാധിക്കുന്നുണ്ട്, അവിടുത്തെ വൈദേശിക ബന്ധങ്ങളെ ബാധിക്കുന്നുണ്ട്, അതിനുള്ളിലും പുറത്തുള്ള ഒരുപാട് ബിസിനസ്സുകാരെ അത് ബാധിക്കുന്നുണ്ട്, വ്യവസായികളെ ബാധിക്കുന്നുണ്ട്. ഇതൊന്നും അയാൾ നോക്കുന്നില്ല. ഒന്നാമത്തെ കാര്യം അയാൾ രാഷ്ട്രീയക്കാരനല്ല, അയാൾക്ക് അതിനെക്കുറിച്ചൊരു കുന്തവും അറിയില്ല. അയാളൊരു കച്ചവടക്കാരനാണ്. അപ്പോൾ അയാൾക്ക് മനസ്സ് തോന്നുന്നതെല്ലാം അയാൾ നിവർത്തിക്കുകയാണ്. മനസ്സ് തോന്നുന്നതെല്ലാം എങ്ങനെയെങ്കിലും നടത്തിയിട്ട് കാര്യമില്ല. ഒരു രാജ്യത്തിൻ്റെ സമ്പദ്ഘടന പൊളിഞ്ഞു പോകും. ഒരു സാമ്പത്തിക ശാസ്ത്രജ്ഞനല്ല അയാൾ, അതിന് പറ്റുന്ന ഉപദേശക സമിതി അയാൾക്കില്ല. അങ്ങനെ പല കാര്യങ്ങളുമില്ല. അതുകൊണ്ട് അമേരിക്കയുടെ ഭാവി എന്തായിരിക്കും എന്നുള്ളത് ഇന്നും ഒരു അനിശ്ചിതമായിട്ടുള്ളൊരു കാര്യമാണ്. ഏതായാലും എലോൺ മസ്കിനെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് ഈ പറഞ്ഞിരിക്കുന്ന ഭരണപരിഷ്കാരങ്ങളൊക്കെ ഒരുപാട് ശ്രമിക്കുന്നുണ്ട്. എലോൺ മസ്കിന് അത് തീരെ ഇഷ്ടപ്പെടുന്നില്ല. അദ്ദേഹം ആ മന്ത്രിസഭയിൽ നിന്ന് രാജിവെച്ച് പുറത്തേക്ക് വന്നിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ടെസ്ല കാർ കമ്പനിയെ യുദ്ധകാലാടിസ്ഥാനത്തിൽ അത് ബാധിക്കുന്നുണ്ട്. അങ്ങനെ എല്ലാ നിലകളിലും അത് ബാധിക്കുന്നുണ്ട്. എങ്ങനെയാണ് ഒരു രാജ്യത്തിൻ്റെ സമ്പദ്ഘടന മുന്നോട്ട് കൊണ്ടുപോകേണ്ടതെന്നും അവിടുത്തെ വാണിജ്യ വ്യവസായ മണ്ഡലങ്ങൾ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നും അവിടുത്തെ ടാക്സ് എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നുള്ളതിനെക്കുറിച്ച് വ്യക്തമായൊരു ചിത്രം അമേരിക്കൻ പ്രസിഡൻറ്റ് ഡൊണാൾഡ് ട്രംപിന് ഇല്ല എന്നുള്ളതാണ് ഇതിലൂടെ നമുക്ക് മനസ്സിലാവുന്നത്.